അയ്യപ്പദാസേ, ഇന്നിപ്പോൾ പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം നടക്കുന്നു. സഭ പ്രക്ഷുബ്ധമായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കത്തിക്കയറുന്ന കാഴ്ചയാണ് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ വന്നു. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലില്ല.
അതെ
അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തിന് പ്രതിപക്ഷത്തെ അടിക്കാനുള്ള ഒരു മാർഗം ഒഴിവായി.
അതെ,
അപ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ പ്ലാനിങ് തന്നെയായിരുന്നു.
ആണാണ്, പ്രതിപക്ഷത്തിൻ്റെ പ്ലാൻ തന്നെ.
അപ്പോൾ ഇവിടെ പ്രതിപക്ഷം ഈ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ ആദ്യം കൊണ്ടുവന്ന വടി ഈ കസ്റ്റഡി പീഡനം തന്നെയാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയം എടുത്തു കാണിച്ചുകൊണ്ട് പോലീസിൻ്റെ അതിക്രൂരമായ മനുഷ്യത്വരഹിതമായ കസ്റ്റഡി പീഡനത്തെക്കുറിച്ച് തന്നെയാണ് വി ഡി സതീശൻ സഭയിൽ കത്തിക്കയറിയത്. വി ഡി സതീശൻ ഇങ്ങനെ പ്രക്ഷുബ്ധമായിട്ട് സംസാരിച്ച് പോകുമ്പോൾ മുഖ്യമന്ത്രി അതിന് വളരെ ലാഘവത്തോടു കൂടി കാര്യകാരണ സഹിതം വിശദീകരണം കൊടുക്കുന്നുണ്ടായി. ഞങ്ങൾ ഒരുപാട് പോലീസുകാരെ ഈ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ആളുകൾ ഇതിൽ ഈ സേനയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്ന നടപടിക്രമങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ കസ്റ്റഡി പീഡനം അനുഭവിച്ച ആളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായിട്ടുള്ള ആ ഒരു അരക്ഷിതാവസ്ഥ, അപ്പോഴനുഭവപ്പെട്ട ആ അനാഥത്വം, വേദന, ഇതേക്കുറിച്ചൊന്നും അഡ്രസ്സ് ചെയ്യാൻ, അതിനെക്കുറിച്ച് മറുപടി പറയാൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ, മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന് സാധിക്കുന്നില്ല. നമ്മുടെ സ്വത്തിനും ജീവനും, ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട സേനയാണ് നമ്മുടെ പോലീസ്. ആ സേനയെ നയിക്കണ സേനയുടെ മന്ത്രിയാണ് വളരെ ലാഘവത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ പീഡനം നമ്മൾ കണ്ടതാണ് സി സി ടി വിയിലൂടെയൊക്കെ. അതിമൃഗീയമായ പീഡനമാണ്. കുനിച്ചു നിർത്തി കൂമ്പിനിടിക്കുക എന്നൊക്കെ നാടൻ ഭാഷയിൽ പറയുന്നത് നമ്മൾ നേരിട്ട് കണ്ടു. അത് ആലങ്കാരികമായ ഭാഷയല്ല എന്നുള്ളത്. ഇവിടെ പിണറായി വിജയൻ പോലീസിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഈ കാര്യത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ എന്താണ് അയ്യപ്പന് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
പ്രദീപ്, നമ്മൾ ഈ സംസാരം തുടങ്ങുമ്പോൾ പ്രദീപ് പറഞ്ഞു ഇത് ഇത്രാമത് നിയമസഭയുടെ ഇത്രാമത് സമ്മേളനമാണ്.
അതെ
പിണറായി വിജയൻ സർക്കാർ തുടർച്ചയായിട്ട് ഒമ്പത് വർഷം ഭരിക്കുമ്പോൾ ഈ ഒമ്പതാമത്തെ വർഷമാണോ കുന്നംകുളത്തെ പീഡനത്തിൻ്റെ, പോലീസ് പീഡനത്തിൻ്റെ കഥ നമ്മൾ അറിയുന്നത്?
അതെ, മൂന്ന് വർഷം മുമ്പ് നടന്നതാണ്.
അതെ, മൂന്ന് വർഷമല്ല. ഇപ്പൊ ഈ ഒരു കാര്യം പറയുമ്പോൾ ഇത്തരത്തിലുള്ള സംഗതികൾ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങ് ആഭ്യന്തരമന്ത്രിയായി ഇരിക്കുമ്പോൾ നടന്ന വിവരം താങ്കൾ അറിഞ്ഞില്ലേ എന്നൊരു ചോദ്യം കേരള സമൂഹം ചോദിക്കില്ലേ?
അതെ,
ഒമ്പത് വർഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾക്ക് നിങ്ങൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്റലിജൻസ് വിഭാഗം ഇല്ലേ? നമ്മൾ അല്പം മുമ്പ് ഒരു വിഷയം സംസാരിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കാൻ, വി ഡി സതീശനെ കുരുക്കാൻ രഹസ്യമായിട്ട് കാര്യങ്ങളെല്ലാം ചമഞ്ഞു കെട്ടി അതിനെ അമ്പ എയ്യേണ്ടടുത്ത് അമ്പ എയ്ത ബഹുമാനപ്പെട്ട പിണറായി വിജയൻ താങ്കൾക്ക് അറിയാമായിരുന്നില്ലേ ഈ ഒൻപത് വർഷമായിട്ട് ഇങ്ങനെയുള്ള ക്രൂരമർദ്ദന കഥകൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നില്ലേ എന്നുള്ളത്?
ഇതിൽ മറ്റൊരു കാര്യം കൂടി ഇതിലിപ്പോൾ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട് അയ്യപ്പനിത് പറയുമ്പോൾ. കാരണം ഈ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനായ ആളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
അത് നമ്മൾ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്.
അതെ, അദ്ദേഹം തന്നെ ആ കീറിപ്പറഞ്ഞ വസ്ത്രത്തോടുകൂടി ചോര ഒലിക്കുക വന്നിട്ടുണ്ട്.
ചോര പറ്റിയ ഡ്രസ്സുമായിട്ട്, ആ വസ്ത്രവുമായിട്ട്
വന്ന് നിയമസഭയിൽ അദ്ദേഹം സംസാരിച്ചതാണ്.
അദ്ദേഹത്തിന്റെ കാല് ഉള്ളംകാലിൽ പോലീസ് തല്ലി പൊട്ടിച്ചു എന്ന് അദ്ദേഹം വളരെ വികാരത്തോടെ സംസാരിച്ചിട്ടുണ്ട്.
അതെ, അത്രത്തോളം വൈകാരികമായി ആ പ്രശ്നത്തെ മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്ന രീതിയിൽ ആ വ്യക്തി വീണ്ടും പോലീസ് സേനയുടെ തലപ്പത്ത് പോലീസിനെ നയിക്കുന്ന പോലീസ് മന്ത്രിയായി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് കസ്റ്റഡിയിൽ ഇങ്ങനൊരു പീഡനം നടന്നിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ആ കാര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ് ഞങ്ങൾ ആ പോലീസുകാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്, അവിടെ ഇത്ര പോലീസുകാരെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ ഇതായിരിക്കണം ഒരു പോലീസ് സേനയുടെ മുഖമുദ്ര എന്ന് ചൂണ്ടിക്കാണിക്കത്തക്ക രീതിയിലുള്ള എന്ത് മാറ്റങ്ങളാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്?
അല്ല, ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞു, നിങ്ങളുടെ പ്രതി പ്രകടന പത്രികയുണ്ട്, അതിൽ ഇത്രാ നമ്പർ പോയിന്റ് ഉണ്ട്. ആ ഇത്രാ നമ്പർ പോയിന്റിൽ എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പോയിന്റായിട്ട് പറയുന്നത് പോലീസിൻ്റെ ഇത്തരത്തിലുള്ള ലോക്കപ്പ് മർദ്ദന മുറകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ അനുവദിക്കില്ല. പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് അല്ലേ?
അതെ,
ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ് ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടി, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയായി പാർട്ടി തന്നെ, അതായത് നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ പറയും അച്ചടക്കമുണ്ടെന്നും സംഘടനാ സംവിധാനമുണ്ടെന്നും അവകാശപ്പെടുന്ന പാർട്ടി, ആ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വരുമ്പോൾ, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ വരുമ്പോൾ ആണ് ഈ കാണുന്ന കോപ്രായങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കുന്നത്. ഒമ്പത് വർഷമാകുന്നു അദ്ദേഹത്തിൻ്റെ ഭരണം ഇവിടെ തുടങ്ങിയിട്ട്. അവർ ഡി വൈ എഫ് ഐക്കാരനെയാണ് തല്ലുകൊണ്ട് മരിക്കേണ്ടി വന്നത്, അല്ലാതെ ഒരു കോൺഗ്രസ്സുകാരനല്ല.
കഴിഞ്ഞ ദിവസം അതെ
കോൺഗ്രസ്സുകാരൻ്റെ കോൺഗ്രസ്സുകാരൻ പയ്യൻ്റെ കരണം പോവുകയാണ് ചെയ്തത്, ചെവിട് കരണം അടിച്ച് പൊടിക്കുകയാണ് ചെയ്തത്.
ചെവിടിൻ്റെ
അപ്പോൾ ഇവിടെ ഭരിക്കുന്നത് ഇവരാണ്. അപ്പോൾ ഇത് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിൽ പറയുന്നത് എന്താണ്? ഞങ്ങൾ കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ ഞങ്ങൾ നൂറ്റി എട്ട് പേരെ, അല്ല നൂറ്റി നാൽപ്പത്തിനാല് പോലീസിനെ ഞങ്ങൾ ഈ ഇങ്ങനെയുള്ള പിന്നെ മർദ്ദനങ്ങൾ ചെയ്ത അങ്ങനെയുള്ള ആൾക്കാർ ഞങ്ങൾ സേനയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അതാണ് വലിയൊരു ക്രെഡിറ്റ് എന്ന് പറയുന്നത്.
അല്ല, മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം നടന്നു, ഒറ്റപ്പെട്ട സംഭവം.
ആ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവമാണ്.
എപ്പോഴും ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തി എട്ട് അല്ലെങ്കിൽ നൂറ്റി എൺപത്തെട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്.
നൂറ്റി നാൽപ്പത്തിനാല് പേരെയാണ് സേനയിൽ നിന്ന് പിരിച്ചുവിട്ടത്.
ഒറ്റപ്പെട്ട സംഭവം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്
ആ നൂറ്റിനാല് നാൽപ്പത്തിനാല് പോലീസുകാരും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചെയ്തവരാണ്.
ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഒന്ന് നോക്കണം, ഇപ്പോൾ ഡി വൈ എഫ് ഐക്കാരൻ തന്നെ കസ്റ്റഡിയിൽ മരിക്കുമ്പോൾ എന്താണ് ഇവരുടെ പാർട്ടിക്കാരോട് പോലും സി പി എം പുലർത്തുന്ന നൈതികത, അല്ലേ?
അതും ഒരു ഡി വൈ എഫ് ഐക്കാരനാണ്
അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ സി പി എം നേതാക്കളുടെ സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തു വരുമെന്ന് ഭയന്നുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരനെ മർദ്ദിച്ചു കൊന്നത് എന്നാണ് പറയുന്നത്.
എന്നും പറയപ്പെടുന്നുണ്ട്.
അതെ, അത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. നമ്മളിവിടെ പറഞ്ഞു വരണത് സി പി എം വൽക്കരണം പോലീസിൽ വല്ലാതെ ഉണ്ടായിരിക്കണം. ഇത് ഞാനിത് ഊന്നി പറയാൻ കാരണം, ആ അതെ, നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് കാസർഗോഡ് വന്ന് കന്യാകുമാരി വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഞ്ചരിച്ച, മുഖ്യമന്ത്രി പിണറായി വിജയനും നമ്മുടെ ബഹുമാനപ്പെട്ട മറ്റു മന്ത്രിമാരും സഞ്ചരിച്ച ആ വാഹനത്തിന് അകമ്പടി സേവിച്ചുകൊണ്ട് കുറേ പോലീസുകാരുണ്ടായിരുന്നു, സുരക്ഷാ രക്ഷാപ്രവർത്തകരും.
രാജഭക്തി അല്ലേ? വല്ലാത്ത രാജഭക്തി. തീർച്ചയായിട്ടും പോലീസ്, അതെ
അപ്പം അന്ന് ഈ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രതിനിധികളും കെ എസ് യുക്കാരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. കല്യാശ്ശേരിയിലാണ് ആദ്യത്തെ സംഭവം നമ്മളത് കണ്ടത്, കണ്ണൂരിൽ.
അതെ അതെ
അപ്പം അന്ന് അവിടെ വേദിക്ക് അരികിൽ വെച്ചിരുന്ന ചെടിച്ചട്ടിയൊക്കെ എടുത്തിട്ടാണ് ഈ നമ്മളത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അടിച്ചത് നമ്മൾ കണ്ടതല്ലേ?
ലൈവ് എല്ലാ മാ എല്ലാ മാധ്യമങ്ങളും അത് ചെടിച്ചട്ടി വെച്ചൊരാളുടെ തലയ്ക്ക് അടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇങ്ങനെയൊന്നും ഒരു മർദ്ദനം ഇതുവരെ കണ്ടിട്ടില്ല, സിനിമയിൽ പോലും കണ്ടിട്ടില്ല.
അപ്പോൾ അതിൽ പോലീസുകാരുമുണ്ട്, ഡി വൈ എഫ് ഐക്കാരുമുണ്ട്. അതിൽ അറസ്റ്റ് ചെയ്തപ്പെട്ട ആളെല്ലാവരും ഡി വൈ എഫ് ഐക്കാരാണ്, മനസ്സിലായോ? അപ്പോൾ അത് വേറെ ഏതെങ്കിലും ആളുകളുണ്ടായിരുന്നെങ്കിൽ അവരല്ലേ ആദ്യം അറസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ പോലീസ് അവിടെ പക്ഷപാതിത്വം കാണിച്ചിട്ടില്ല, സമ്മതിച്ചു. പക്ഷേ നവകേരള യാത്രയിൽ അങ്ങോളം, അതെ, നവകേരള യാത്രയിൽ പിന്നീട് നമ്മൾ കണ്ടത് വലിയ മുളവടിക്കൊക്കെ പോലീസ്, അത് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേനയിലുള്ള ആളുകൾ, അവർ അവർക്കെതിരെ അവർക്കെതിരെ കേസെടുത്തിരുന്നു.
പക്ഷപാതമല്ല പ്രദീപ്, അറസ്റ്റ് ചെയ്യേണ്ടി വരും. ആ അതിക്രൂരമായി ചെറുപ്പക്കാരെ. ആ അതെ അതെ അതെ
ആലപ്പുഴയിൽ വെച്ചിട്ട് മർദ്ദനമുണ്ടായതിൻ്റെ പേരിൽ ആളെ തിരിച്ചറിഞ്ഞിട്ട് അവരിപ്പോഴും ഹാജരായിട്ടുണ്ടോ എന്നത് സംശയമാണ്. ഇല്ല, അതെ.
അവരൊന്നിനും പോയിട്ടില്ല, കോടതിയിൽ ഇപ്പോഴും കേസ് ഇരിക്കുന്നുണ്ട്.
ഇപ്പോൾ ആ അങ്ങനെയുള്ള പോലീസുകാർ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സൈനികർ എന്ന വ്യാജേന അല്ലെങ്കിൽ സുരക്ഷാ സേനയിലുള്ളവർ ഇത്തരം നീതീകരിക്കാനാവാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വലിയ സങ്കടമുണ്ട്. കാരണം നമ്മുടെ സാധാരണക്കാരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട സേനയെ നയിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെയാണ് ഈ പറയണത്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്ക് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങയുടെ വാഹനത്തിന് മുന്നിൽ കരിങ്കൊടി കാണിച്ചവർക്ക് ആ കരിങ്കൊടി കാണിക്കാൻ നമ്മുടെ നിയമാനുസൃതമായിട്ട് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, സമരമുറയല്ലേ അത്, സമാധാനപരമായി അങ്ങയെ പ്രതിഷേധിച്ചുകൊണ്ട് കരിങ്കൊടി കാണിക്കുമ്പോൾ എന്തിനാ അവരെ തല്ലിച്ചതച്ചെന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ, ഞാൻ ആ വാഹനത്തിൻ്റെ മുൻ സീറ്റിലുണ്ട്. ശരിയാണ്, നവകേരള സദസ്സ് ആ ബസ്സിൽ ഫ്രണ്ട് സീറ്റിലാണ് മുഖ്യമന്ത്രി, കറങ്ങണ സീറ്റിൽ മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഏതാണ്ട് ഒരു കോടി രൂപ മുടക്കി ബസ് എടുത്തു. ഇന്നിപ്പോൾ ആ ബസ് പൊളിച്ചു വിറ്റൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ആ ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന മുഖ്യമന്ത്രി പറയണത്, ഞാൻ പോലീസുകാരുടെ രക്ഷാപ്രവർത്തനം കണ്ടു. എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്? ഈ കരിങ്കൊടി കാണിക്കാൻ എത്തിയ ആളുകൾ അവരുടെ ജീവിതം നിരാശ കൊണ്ടാണ് എന്ന് തോന്നുന്നു. മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനത്തിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത് അത് മോക്ഷമാണല്ലോ. അപ്പോൾ അവരങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ജീവൻ ഇവർ അതെ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോലീസുകാർ അവർ ആ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോലീസുകാർ രക്ഷാപ്രവർത്തനം നടത്തിയതാണ്.
അത് തമാശയ്ക്കാണല്ലേ, തമാശയ്ക്കുകയാണ്, വല്ലാത്ത ആക്ഷേപം.
പിടിച്ച് പുറോട്ട് മാറ്റ് മാത്രമാണ് ചെയ്തത്. വലിയ മുളവടിക്കൊക്കെ അടിക്കണത് നമ്മൾ ലൈവായി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ചെടിച്ചട്ടി മാറി അടിക്കണം നമ്മൾ കണ്ടതാ.
അപ്പോൾ എന്നിട്ടും ഈ പോലീസിനെ ഇത്തരത്തിൽ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി അവിടെ പോലീസിലെ സി പി എമ്മിനെയാണോ സംരക്ഷിക്കണേ? അത് കേരള പോലീസിൻ്റെ യഥാർത്ഥ നീതിന്യായ വ്യവസ്ഥയാണോ സംരക്ഷിക്കപ്പെടുന്നത്?
പ്രദീപ, ഇവിടെ നമ്മൾ നമ്മുടെ സംസാരം നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞ നീണ്ട ഒൻപത് വർഷമായി ഒരേ വകുപ്പ് ഒരേ മന്ത്രി തന്നെ കൈകാര്യം ചെയ്യുമ്പോൾ ഇവിടെ ഈ ഇൻ്റലിജൻസ് സംവിധാനങ്ങളുള്ളപ്പോൾ ഈ സ്റ്റേഷനിലെ മർദ്ദനങ്ങളൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
ഇല്ല, അതൊരിക്കലും നമുക്ക് സാധൂകരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ വരാപ്പുഴയുള്ള ഒരു പയ്യനെ പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചിട്ട് ആ പിറ്റേ ദിവസം ആശുപത്രിയിൽ കൊണ്ടുചെന്ന് അവിടെ വെച്ച് മരിച്ചു.
ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
കസ്റ്റഡി മരണം തന്നെയാണത്. ആ കൊടും ക്രൂരമായ മർദ്ദനമായിരുന്നു. പിന്നീട് ഒരിക്കൽ മുഖ്യമന്ത്രിക്ക് എറണാകുളത്ത് നിന്ന് പറവൂർക്ക് പോകേണ്ട ഒരു യാത്രയുണ്ടായിരുന്നു. ഈ പയ്യൻ്റെ വീട് വരാപ്പുഴയാണെന്നുള്ളതിനെ ഏറ്റവും എളുപ്പം പറ എറണാകുളത്ത് നിന്ന് വരാപ്പുഴ വഴി പോലാണ്. മുഖ്യമന്ത്രി വഴി മാറിപ്പോയ സന്ദർഭം നമുക്കറിയാം. ഇതൊക്കെ പറഞ്ഞപ്പോൾ അത് വലിയ വിവാദമാകും. പക്ഷേ കാര്യങ്ങൾ പറയുമ്പോൾ വിവാദമാക്കിയാലും നമുക്ക് വിഷയമില്ല. കാരണം ഇതിൽ സത്യമല്ലാത്തൊന്നും നമ്മൾ പറയുന്നില്ല. ഈ പാർട്ടിയുടെ അണികളെ രാഷ്ട്രീയം പോലീസിൽ വരുമ്പോൾ, പോലീസിനെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടാകണം എന്നുള്ളതാണ്. പോലീസുകാർക്ക് രാഷ്ട്രീയം പാടില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അവർ ഉദ്യോഗസ്ഥരായിരിക്കുമ്പോൾ, സേവനനിരതരായിരിക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയം മാറ്റിവെച്ച് സേവനം ചെയ്യാൻ അവർക്ക് പറ്റണം.
ഏതായാലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. കുന്നംകുളത്ത് മർദ്ദിച്ചത് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയാണ്, പീച്ചിയിൽ മറ്റൊരു ഹോട്ടൽ ഉടമയാണ്.
അതെ
ഏഹ് ഇവരെയൊക്കെ നിങ്ങൾ മർദ്ദിച്ചു. കോൺഗ്രസ്സുകാരന് വേണ്ടി ഞങ്ങൾ പറയുന്നതിൽ ശരി, കോൺഗ്രസ്സുകാരന് വേണ്ടി പറയുന്നു പറയാം. എന്നാൽ നിങ്ങളുടെ പാർട്ടിയിൽ നിങ്ങളുടെ യുവജന സംഘടനയിലൊരു ചെറുപ്പക്കാരനെയാണ് നിങ്ങൾ നിങ്ങൾ നിഷ്കരണം മർദ്ദനം, നിങ്ങളുടെ മർദ്ദനമേറ്റ് മരിക്കുന്നത്.
അതെ, ഡി വൈ എഫ് ഐക്കാരൻ.
അപ്പോൾ അതിന് നിങ്ങൾ എന്ത് മറുപടിയാണ് പറയാനുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഇത് റഷ്യയല്ല എന്നുകൂടെ പറയുന്നുണ്ട്. ഇവിടെ സ്റ്റാലിനിസ്റ്റിൻ്റെ സ്റ്റാലിൻ ഭരണമല്ല എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള മറുപടിയേ പറയൂ എന്നു നമുക്കറിയാം. ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമല്ല മുഖ്യമന്ത്രി നൽകുന്നത്. ഇവർക്കെതിരെ എന്ത് നടപടി എടുത്തെന്ന് വെച്ചാൽ, ഇപ്പോൾ പീച്ചിയിൽ ആ ഹോട്ടൽ ഉടമയെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ ആകപ്പാടെ ചെയ്തിരിക്കുന്ന കുന്നംകുളത്ത് നിന്ന് നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുന്നു. സസ്പെൻഡാണ് ചെയ്തിരിക്കുന്നത്, ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ടില്ല.
അല്ല, അതൊരു സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണല്ലോ.
ആ ഈ സസ്പെൻഷൻ കഴിഞ്ഞാൽ അവർ കയറില്ലേ,
ഏതെങ്കിലും തരത്തിലൊരു ആക്ഷ രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ ആറ് മാസം ആയിക്കോട്ടെ, അവർക്ക് സേനയിലേക്ക് തിരിച്ചു കയറാമല്ലോ.
തിരിച്ചു വരാം.
അപ്പോൾ ഇതൊരു സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ്. അല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റം, അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്തോ കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള ഒരു സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റം കൊടുക്കുക, ഇതൊന്നും ഒരിക്കലും നമുക്ക് കൃത്യമായ ഒരു നടപടിക്രമമാണ്.
ഏതായാലും മുഖ്യമന്ത്രി അതെ മറുപടിയല്ല, മുഖ്യമന്ത്രി ഏതായാലും പറയേണ്ട ചോദിക്കുന്ന ചോദ്യങ്ങൾക്കല്ല ഉത്തരം നൽകിയത്.
ആ
കുറേ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും ആകെ മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് ഞങ്ങൾ അത് ചെയ്തു, നിങ്ങൾ ഇത് ചെയ്തു, നിങ്ങളുടെ കാലത്ത് അത് സംഭവിച്ചു. എന്തിന് ഇന്ന് സംസാരിച്ചപ്പോൾ തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ അദ്ദേഹത്തിൻ്റെ കാലുപൊട്ടിയ കഥയൊക്കെ അദ്ദേഹം സഭയിൽ വന്ന് പറഞ്ഞല്ലോ.
അല്ല, ഒരു
നെഹ്റുവിൻ്റെ ഭരണകാലം വരെ ഇതിൽ പറഞ്ഞിരിക്കുന്നു.
ഒരു തെറ്റിനെ സാധൂകരിക്കാൻ വേണ്ടി മറ്റൊരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമുക്കത് അത് നമുക്ക് അല്പത്തോണെന്ന് പറയാൻ പറ്റുള്ളൂ.
ഒരിക്കലുമില്ല, ഇതങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും
സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യങ്ങൾക്ക് എന്ത് ശാശ്വതമായ പരിഹാരം കാണാൻ പറ്റും? അതാണ് ഒരു ഭരണാധികാരി.
തീർച്ചയായിട്ടും
ഒരു ഭരണാധികാരിയെ നമ്മൾ പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. അല്ലാതെ അന്നത്തെ കാലത്ത് അത് നടന്നിട്ടുണ്ട്.
കേരള സമൂഹം പ്രതീക്ഷിക്കുന്നത് ഇത്തരത്തിലൊരു മറുപടിയാണ്, അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ അത് തന്നെയാണല്ലോ പ്രതീക്ഷിക്കണം. നമ്മൾ നമ്മുടെ പ്രതീക്ഷ എന്താണ്? നമ്മുടെ എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലുമാണ്, അല്ലേ?
അതെ.
അപ്പോൾ ഇവ ഇത് രണ്ട് കൂട്ടരും നമ്മളെ രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ ജനത മുന്നോട്ട് പോണത്. അവിടെ തിരിച്ചടികളുണ്ടാകുമ്പോൾ ജനത പിന്നെ ആരോട് ചോദിക്കണം?